നമുക്ക് ചൂരയുടെ തല വേവിക്കാൻ വേണ്ടിയിട്ടാണ്. അതിന് വേണ്ടുന്ന സാധനങ്ങൾ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ചതച്ചത്, പിന്നെ കുരുമുളക് ചതച്ചത്, സവാള അരിഞ്ഞത്. അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ചീനി വേവിക്കുന്നുണ്ട്. അന്നേരം അതിന് ശേഷം നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ ഒരു പാത്രം അടുപ്പത്ത് വെക്കുക. അതിനകത്ത് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് ഉലുവ ഇട്ട് പൊട്ടിക്കാം. ഉലുവ പൊട്ടി വരുമ്പോഴത്തേക്കും നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി അതിനകത്തേക്ക് ഇട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന പച്ചമുളക് കൂടി അതിനകത്തേക്കൊന്ന് ആഡ് ചെയ്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന കുരുമുളക് കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. കുരുമുളകും പച്ചമുളകിൻ്റെ എരിവാണ് നമ്മൾ ഇതിനകത്ത് മെയിനായിട്ട് നിൽക്കുന്നത്. വേറെ നമ്മൾ മുളക് പൊടി, മല്ലിപ്പൊടി അങ്ങനെ ഒന്നും ചേർക്കുന്നില്ല. അതിന് ശേഷം നമ്മളിതിനകത്തേക്ക് സവാള ഇട്ട് കൊടുക്കുവാണ്. സവാള ഒന്ന് ഇച്ചിരി ഒന്ന് വഴന്ന് വന്നതിന് ശേഷമാണ് നമ്മളിതിനകത്തേക്ക് തല ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതിന് മുമ്പ് നമ്മൾ കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് കണ്ടുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഇത് ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. അതിനുശേഷം നമ്മൾ ഉപ്പിട്ട് കൊടുത്തു. ഉപ്പിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം കുറച്ച് ലേശം മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി ഇട്ടൊന്ന് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമുക്ക് എരിവൊന്ന് നോക്കാവുന്നതാണ്. പച്ചമുളകിന് എരിവ് കുറവായത് കാരണം ഞാൻ കുറച്ചും കൂടി പിന്നെ ഞാൻ ചേർത്തത് കുരുമുളക് പൊടിച്ചതാണ്, ശകലം കൂടി ചേർത്തിട്ടുണ്ടായിരുന്നത്. നമുക്ക് എരിവിനനുസരിച്ച് അവരവരുടെ എരിവിനനുസരിച്ച് നമുക്ക് ഇടാവുന്നതാണ്. അതിനകത്ത് മുളക് പൊടി ഒന്നും ചേർക്കുന്നില്ല, അല്ലാതെയാണ് നമ്മളിത് വേവിച്ചെടുക്കുന്നത്. ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം. നല്ല അടിപൊളി ടേസ്റ്റിയാണ്. നമുക്ക് നല്ല അടിപൊളിയായിട്ട് കിട്ടുന്നൊരു സാധനമാണ് കേട്ടോ. അതിന് ശേഷം നമ്മൾ നന്നായിട്ടൊന്ന് വഴന്ന് നല്ല എണ്ണയൊക്കെ ഒന്ന് പൊന്തി വരുന്ന ആ ഒരു എണ്ണയൊക്കെ ഇങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് അതിനകത്തേക്ക് തല കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമ്മൾ നന്നായിട്ട് വഴറ്റിയെടുക്കണം. കുറച്ച് നേരം ഒന്ന് വഴറ്റിയതിന് ശേഷം എണ്ണയൊക്കെ ഒന്ന് പൊങ്ങി വന്നിട്ടുണ്ട്. ശേഷം ഒന്നും കൂടെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ തല അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ചൂരമീൻ്റെ തലയാണ്. ചൂരമീൻ്റെ തല വാങ്ങിച്ച് മുറിച്ച് കൊണ്ട് വന്നതാണത്. അവരിങ്ങനെ മുറിച്ച് തന്ന നമുക്ക് അത് നമ്മളത് കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്ന് വെച്ചേക്കുക. പിന്നെ നിങ്ങൾക്കറിയാമല്ലോ, ചൂര കഴുകി എത്ര കഴുകിയാലും ആ വെള്ളത്തിനകത്തൊരു ചുമന്ന കളറുണ്ടാവും എന്നുള്ളത്. നല്ല വൃത്തിയായിട്ട് കഴുകിയ മീനാണ്. എന്നിട്ട് നമ്മളത് തല അതിനകത്തേക്ക് നമ്മൾ ഇട്ട് കൊടുത്ത് ആ മസാല നമ്മുടെ തലയുടെ എല്ലാ തലയിലേക്കും പിടിക്കുന്ന രീതിക്ക് കോരി മസാല അതിൻ്റെ മുകളിലേക്ക് മുകളിലേക്ക് നമുക്കിങ്ങനെ വെച്ച് കൊടുക്കാം. അങ്ങനെ തിരിച്ച് മറിച്ചിട്ട് വേവിച്ചെടുക്കേണ്ടതാണ്. ഇതിപ്പം നമുക്കിങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം മസാലയെല്ലാം കോരി മുകളിലേക്കൊക്കെ വെച്ച് കൊടുത്തിട്ട് ആവശ്യത്തിന് തല വേകാൻ ആവശ്യമായ വെള്ളം ഞാൻ നോർമൽ വാട്ടറാണ് ഉപയോഗിക്കുന്നത്, പച്ചവെള്ളം ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തതിന് ശേഷം അന്ന് അടച്ച് വെച്ച് വേവിക്കണം. നമുക്ക് തല വേവണമല്ലോ, അത് വേവാൻ വേണ്ടിയിട്ടുള്ള വെള്ളം മാത്രം ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ തല വേവാനുള്ള വെള്ളം അതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തു. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മളത് അടച്ച് വെച്ച് വേവിക്കുന്നതാണ്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ചീനി വേവിക്കാൻ വെച്ചിരുന്നില്ലേ, കപ്പ വേവിക്കാൻ വെച്ചിരുന്നതിന് ഞാനത് ഉടച്ചെടുക്കുകയും വെള്ളം കളയുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ആ സമയം കൊണ്ട് നമ്മുടെ തല ദേ ഈ ഒരു പരുവത്തിനായിട്ടുണ്ട്, കുറച്ചൊന്നായിട്ടുണ്ട്. ഇനി നമ്മൾ അപ്പുറ സൈഡും കൂടെ തിരിച്ചിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഒരു സൈഡ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി അടുത്ത സൈഡും കൂടി നമുക്കൊന്ന് നന്നായിട്ട് തിരിച്ചും മറിച്ചും ഇട്ട് വേവിച്ചെടുക്കാം. തിരിച്ചും മറിച്ചും ഒരുപാട് നേരം തിരിച്ചും മറിച്ചും ഇടണ്ട, എന്നാൽ അതെല്ലാം തലയെല്ലാം നമ്മളിങ്ങനെ സ്പൂൺ കൊണ്ട് ഇളക്കുന്നതല്ലേ, അന്നേരം പൊടിഞ്ഞു പോകാൻ ചാൻസുണ്ട്. ഒന്നും കൂടി ഒന്ന് മറിച്ചിട്ടതിന് ശേഷം നമുക്കത് അടച്ച് വെച്ച് നന്നായിട്ട് വേവിച്ചെടുക്കാം. വേവിച്ചെടുത്തതിന് ശേഷം നമുക്കത് കപ്പയുടെ കൂടെ ചോറിൻ്റെ കൂടെ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ്. അത് നമ്മൾ വേവിച്ചിട്ട് അതിന് ശേഷം നമ്മുടെ തല ഇങ്ങനെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പരുവത്തിനാണ് കിട്ടിയിട്ടുള്ളത്. ചെറിയ കുറുകിയൊരു ഗ്രേവിയുടെ പരുവത്തിന് ദേ ഇങ്ങനെ കിട്ടിയിട്ടിരിക്കുന്നത്. അതിന് ശേഷം നമ്മളത് ഇങ്ങനെ നമുക്ക് കിട്ടും. ചെറുതായിട്ടേ ഗ്രേവി കാണത്തുള്ളൂ. ഗ്രേവി വേണമെന്നുള്ളവർക്ക് ഇച്ചിരി വെള്ളം കൂടുതലെടുക്കാം, പക്ഷേ ഇങ്ങനെ എടുക്കുന്നതാണ് ടേസ്റ്റ്. അതിന് ശേഷം ദേ കപ്പ എടുക്കുക, അതിനകത്തേക്ക് ദേ ഇച്ചിരി തലയുടെ ഒരു ഇച്ചിരി മാംസം എടുക്കുക, എന്നിട്ടത് വെച്ച് നമുക്ക് കഴിക്കാം. നല്ല അടിപൊളി ടേസ്റ്റിയാണ് കേട്ടോ. പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് വായിക്കൂടെ വെള്ളം ഊറുക. ഞാനിത് ഇന്നലെ രാത്രി ചെയ്തതാണ്, ഞാൻ കഴിച്ചിട്ടിരിക്കുവാണ്. എന്ത് കണ്ടപ്പോൾ പിന്നെയും കഴിക്കാൻ തോന്നുന്നു ഗെയ്സ്.